നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഹെഡ് ഓഫീസ് പുനർനിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും ശതാബ്ദി വികസന പദ്ധതികളുടെ പ്രഖ്യാപനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ശതാബ്ദി ലോഗോ പ്രകാശനം തുടങ്ങിയവ നടന്നു. ബാങ്ക് ഹെഡ് ഓഫീസിലെ ആർ രാമചന്ദ്രൻ പിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി രവീന്ദ്രൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം എം താഹ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ പ്രവർത്തനം 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സുവർണവേളയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ട്. ജൂൺ മാസം 14-ാം തീയതി മുതൽ 2025 ജൂൺ മാസം 13-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലത്തെ ശതാബ്ദി ആഘോഷ പരിപാടികൾക്കിടയിൽ വിവിധങ്ങളായ കാര്യങ്ങൾ, പരിപാടികൾ, വികസന പദ്ധതികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ഇടപെടലുകൾ, അതുപോലെ കാർഷിക മേഖലയിൽ ഒക്കെ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരുൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള എൻ രാമചന്ദ്രൻ പിള്ള മെമ്മോറിയൽ പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഡയറക്ടർ ബോർഡ് അംഗം എൻ കെ പി സുഗതൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ജെ ജിഹാദ്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജി രാജു, ഗ്രാമപഞ്ചായത്ത് അംഗം അശോകൻ, വർക്കല assistant registrar S Suresh, concurrent auditor R Ranjith Kumar, unit inspector G Anilkumar, INC Navaikulam മണ്ഡലം പ്രസിഡന്റ് ജ്യോതിലാൽ, INC Kudavoor മണ്ഡലം president Thajudheen, Navaikulam SCB assistant secretary Prithviraj, cooperative employees Congress president S R Haris, Navaikulam SCB secretary S Bindu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. bharathvision, Kallambalam.